തിരുവാലി തായങ്കോട് കൈരളി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാല ദിനവുമായി ബന്ധപ്പെട്ട് സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം KP ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മുടെ വിദ്യാഭ്യാസം, സാംസ്കാരിക മുന്നേറ്റം, ആരോഗ്യം, നമ്മുടെ ജീവിത രീതി ഒക്കെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇവിടുത്തെ ഗ്രന്ഥശാല പ്രസ്ഥാനമാണ്. ഒരു പ്രദേശത്ത് ഒരു ഗ്രാ ഗ്രന്ഥശാല ഉണ്ടെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി നമ്മുടെ സ്വഭാവ രൂപീകരണം ഒക്കെ നടക്കും. അത് ചിലപ്പോൾ നമ്മൾ അറിഞ്ഞു എന്ന് വരില്ല. പിൽക്കാലത്താണ് ആ വായന അനുഭവമാണ് എന്നെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ജീവിതത്തിന് വേണ്ട ഗൈഡ് ലൈൻ നൽകിയത് എന്ന് പിൽക്കാലത്ത് നമുക്ക് ബോധ്യമാവും. അത് ആദ്യഘട്ടത്തിൽ നമുക്കത് ബോധ്യമാവണം എന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗ്രന്ഥശാലയുടെ ഒരു ചെറു ചരിത്രം പ്രദീപ് ഇവിടെ സൂചിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ അന്നത്തെ സ്വാതി തിരുനാൾ തിരുവനന്തപുരത്ത് ആരംഭിച്ച ലൈബ്രറിയാണ് നമ്മുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം പോകുന്ന സമയത്ത് നല്ല മനോഹരമായ ഒരു കെട്ടിടം, പബ്ലിക് ലൈബ്രറി. ഇപ്പോൾ കുട്ടികളൊക്കെ ടൂറ് പോകുന്ന സമയത്ത് ആ ലൈബ്രറിയിൽ പോകാതിരിക്കില്ല.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കേരള മുന്നേറ്റത്തിൽ ഗ്രന്ഥശാലകളുടെ പങ്ക് എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. ഗ്രന്ഥശാല ദിനത്തിന്റെ ഭാഗമായി വായനശാല പ്രസിഡന്റ് വിനോദ് പാറയ്ക്കൽ പതാക ഉയർത്തി. തുടർന്ന് വായനശാല ഹാളിൽ നടന്ന പരിപാടിയിൽ വായനശാല പ്രസിഡന്റ് വിനോദ് പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നാട്ടുകാരനായ എം ടി അബ്ദുൽ അസീസ് നൂറ്റി ഇരുപത് പുസ്തകങ്ങൾ വായനശാലയ്ക്ക് കൈമാറി. വായനശാല സെക്രട്ടറി കെ പ്രദീപ്, രക്ഷാധികാരി അച്യുതൻ പാറയ്ക്കൽ, ടി റനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.